ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഒരു ജെല്ലുണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. ബീട്രൂട്ടിൻ്റെ ജെല്ലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോഴേ തന്നെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബീട്രൂട്ടിൻ്റെ ജെല്ലാണ്. അതിൻ്റെ എക്സ്ട്രാക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ജെല്ലുണ്ടാക്കുന്നത്. എക്സ്ട്രാക്റ്റ് എടുക്കുന്ന വീഡിയോ ഒന്നും ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അലോവേരയുടെ എക്സ്ട്രാക്റ്റ് എടുക്കുന്നത് ഞാൻ ഓൾറെഡി തന്നെ മുന്നേ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി കണ്ടു കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയാം എങ്ങനെയാണ് എക്സ്ട്രാക്റ്റ് എടുക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇതിനകത്ത് കാണിച്ചിട്ട് വെറുതെ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊന്നും ഉൾപ്പെടുത്താഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന എക്സ്ട്രാക്റ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഞാനിതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ പേരോ അളവോ കാര്യങ്ങളോ ഒന്നും ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിതിൻ്റെ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അലോവേര ജെല്ലിൻ്റെ ക്ലാസ്സുണ്ട്, സോപ്പിൻ്റെ ക്ലാസ്സുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഷാമ്പൂവിൻ്റെ ക്ലാസ്സും available ആണ് കേട്ടോ. ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോയിലൊക്കെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്, അതിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാനതിനകത്ത് കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലും മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കിയെടുക്കുക, ഇല്ലയെന്നുണ്ടെങ്കിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡിസ്റ്റിൽഡ് വാട്ടറും അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റും പിന്നെ പൗഡറും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ജെല്ലുണ്ടാക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. ഇത് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതെല്ലാം ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം പിന്നെയാണ് അതിനകത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്ന വീഡിയോയിൽ സ്റ്റിക്കർ എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് മെസ്സേജ് എനിക്ക് വാട്സപ്പിൽ വന്നു, ഇത് എവിടെയാണ് സ്റ്റിക്കർ അടിക്കുന്നത്, അങ്ങനെ ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിനടുത്തുള്ള ഏതെങ്കിലും ഷോപ്പുകളിൽ, പിന്നെന്താ പ്രിൻ്റ് എടുക്കുന്ന ഏതെങ്കിലും ഷോപ്പുകളുണ്ടെങ്കിൽ അവിടെ തിരക്കിയാൽ മതി. അവിടെ ചെയ്ത് തരുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ തന്നെ പറഞ്ഞു തരും ഇത് എവിടെ നിന്ന് ചെയ്യുമെന്നുള്ളത്. ഈ ഫ്ലെക്സൊക്കെ അടിക്കുന്ന കടകൾ, ഞാൻ അങ്ങനെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ ഈ ഒരു സ്റ്റിക്കർ അടിച്ചെടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ തിരക്കിയാൽ മതി, അറിയാൻ പറ്റും.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഏതെങ്കിലും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളും അറിഞ്ഞിരുന്നാൽ മാത്രമേ നല്ലൊരു പെർഫെക്റ്റോടു കൂടി നമുക്ക് ആ നമ്മളുണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. നല്ല രീതിയിൽ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കറക്റ്റ് അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ പറയുന്ന പോലെ സോപ്പുകൾ ഉണ്ടാക്കുന്നതാണെങ്കിലും അതിൻ്റെ അളവ് കാര്യങ്ങളൊന്നും കറക്റ്റ് അറിയാതെ സോപ്പ് ഉണ്ടാക്കിയിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു സോപ്പ് ഉറയ്ക്കുന്നില്ല. അങ്ങനെയുള്ളവർക്കും അതിൻ്റെ അളവ്, അതിനകത്ത് ജ്യൂസ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം സോപ്പ് ഉണ്ടാക്കുമ്പോൾ. കാരണം അതിൻ്റെ സോപ്പ് ബേസ് നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ മാത്രമേ നല്ല അടിപൊളി സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എത്ര ക്ലാസ്സിൽ ചേർന്ന് പഠിച്ചിട്ടും ഒരു കാര്യവുമില്ല. കാരണം ചില ബേസുകളെന്ന് പറയുമ്പോൾ വാട്ടർ കണ്ടൻറ്റൊക്കെ കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ അടങ്ങിയിട്ടുള്ളതിൽ നമ്മൾ ഈ ജ്യൂസൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കട്ടിയായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ബേസ് നമ്മൾ ഏതൊരു സാധനങ്ങൾ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും ആദ്യം അത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് അടിപൊളി സാധനങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇത് നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് എടുക്കാനും പറ്റും. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ബീട്രൂട്ടിൻ്റെ ജെല്ലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് നമ്മൾ എല്ലാ ജെല്ലുകളും ഉണ്ടാക്കുന്നത് കേട്ടോ. അലോവേരയുടെ ജെല്ലും അതുപോലെ തന്നെ കുക്കുംബർ, പപ്പായ, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം ഈ ഒരു മെത്തേഡിൽ തന്നെ, ശംഖുപുഷ്പം ഇതെല്ലാം നമ്മൾ ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് പ്രിസർവേറ്റീവൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷെൽഫ് ലൈഫൊക്കെ കൂടുതൽ കിട്ടും കേട്ടോ. ചില ആൾക്കാർ പിന്നെ സാന്തം ഗം വെച്ചിട്ടും ജെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയും ചെയ്തെടുക്കാം. നമുക്ക് പിന്നെ ഷെൽഫ് ലൈഫ് കുറവായിരിക്കും എന്നേ ഉള്ളൂ. പിന്നെ പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്നത് സാന്തം ഗം വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ. പിന്നെ അലോവേരയുടെ ജെല്ലെന്ന് പറയുമ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് ആൾക്കാരും ആഗ്രഹിക്കുന്നത് അല്ലേ. അങ്ങനെയുള്ളവർക്ക് ക്ലാസ് നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ജെല്ലാണ്, സൂപ്പറായിട്ടുള്ള ജെല്ലാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ജെല്ലുകളാണ്. അപ്പോൾ ഏതെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. പ്രോഡക്റ്റുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. സോപ്പുണ്ട്, ഷാമ്പു ഉണ്ട്, ഫേസ് വാഷ് ഉണ്ട്, അതുപോലെ തന്നെ ജെൽ ടൈപ്പ് എല്ലാം ഉണ്ട്. സോപ്പ് ഒരുപാട് ടൈപ്പ് സോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിനകത്ത് പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് പൗഡറും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ ചെയ്തെടുത്ത പൗഡറാണ്, ഓർഗാനിക് ആയിട്ടുള്ള പൗഡറാണ്. ഞാൻ അതിനകത്ത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഒരു വീഡിയോ ഇതിനകത്ത് കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു, അത് വിട്ടുപോയതാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്ലാസ്സിന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ജെല്ലാവാനായിട്ട് നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം പിന്നെ ആരും ഇതിനകത്ത് എന്താ പറയുക മെസ്സേജ് ഇടാനായിട്ട് നിൽക്കണ്ട, എന്താ അളവ് പറയാത്ത എന്താന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം അതിൻ്റെ കാരണവും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിത് ക്ലാസ് എടുത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ അളവും കാര്യങ്ങളൊന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, ക്ലാസ്സിന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ലൈക്ക് കൂടുന്നതനുസരിച്ചാണ് കേട്ടോ ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്ത് പോകുന്നത്. അങ്ങനെ ലൈക്ക് ഒത്തിരി കിട്ടുന്ന വീഡിയോകളാണ് നല്ല രീതിയിൽ റീച്ച് ആവുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മതി, ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബീട്രൂട്ട് ജെല്ല് നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കളർ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതിപ്പോൾ ബീട്രൂട്ട് ആയാലും പിന്നെ അതുപോലെ തന്നെ കുക്കുംബർ ആയാലും പപ്പായ ആയാലും എല്ലാം അതിന്റേതായിട്ടുള്ള കളർ നമ്മൾ ചേർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അലോവേര ജെല്ലുണ്ടാക്കുമ്പോൾ മാത്രം നമ്മളതിനകത്ത് ഒരു കളറും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടുള്ള ജെല്ലാണ്. ഞാനിത് ഉപയോഗിച്ച് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാനത് മറ്റുള്ളവർക്കും കൂടെ പറഞ്ഞു കൊടുക്കുന്നതും അത് സെയിൽ ചെയ്യുന്നതുമൊക്കെ. നല്ല റിസൾട്ടുള്ള ജെല്ലാണ്. അപ്പോൾ ജെല്ല് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ജെല്ലുകളാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടുന്നതും ഈ ജെല്ലാണ് കേട്ടോ.